ഞാനിപ്പോൾ കാത്തൂനെ കൊണ്ടുവരാനായിട്ട് സ്കൂളിലേക്ക് പോകാനാണ് കേട്ടോ അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ് ഇന്നാണിപ്പോൾ അവരുടെ ത്രീ ആർ അവാർഡൊക്കെ കിട്ടുന്ന ദിവസം കേട്ടോ അപ്പോൾ എനിക്ക് മിസ്സ് മെയിൽ ചെയ്തായിരുന്നു കാത്തൂനെ ത്രീ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇന്നലെ ആൾ പറയുന്നതാണ് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ ആളുടെ എക്സ്പ്രഷൻ എന്താ നമുക്ക് കാണാം കേട്ടോ ധൈര്യം കൊടുക്കാനായിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ത്രീ ഫിഫ്റ്റീനാവുമാണ് നമ്മുടെ അവിടെ ഗേറ്റ് ഓപ്പണാകുന്നത് അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്ന ചുമ്മാറ്റിക്കാൻ എനിക്ക് തോന്നുന്നില്ല പിന്ന എനിക്ക് തോന്നുന്നില്ല കിട്ടിയത് എന്തിനാ കിട്ടിയ അവാർഡ് അവാർഡ് കിട്ടിയില്ലേ അയ്യോ ഞാൻ ചെയ്തു കിട്ടിയോ ഓ നെക്സ്റ്റ് വീക്ക് നമുക്ക് എന്നെ പറ്റിക്കണ്ടാണോ What? I want to show you something. What? Chocolate? Yeah. What chocolate? What are you doing, mom? What are you doing? She told me she will show something. I don't know. I know what, it is. what I think. Let's sell this. Award. Award. No. No. She told me. I will cover it. you. I will show you. No. <laughs> ഞാൻ വിശ്വസിച്ച് പോയി അവാർഡ് കിട്ടിയില്ലെന്ന് I pranked you still. Really? Yeah. <laughs> it's a good prank? Yeah. <laughs> and also, I got the medal. <laughs> Mommy, mm. let's prank Dad next. Really? Yeah. Uh, what was the plan? So, you need to tell Katu I wanna Kittila medalum Kittila. Okay? Okay. I okay. don't. i and I can, I can come up and show the med, show the uh, uh. award. Oh, yeah. Okay, Papa, I will to yeah. Okay. Okay. And and you, need, and you need and let don't let dad that check in my bag. Okay. Yeah. Deal. Yeah. Biggie promise. Biggie promise. ഞാൻ വിചാരിച്ച കുട്ടികളൊക്കെ നല്ലോണം കളിക്ക <laughs> uh, yeah. Very good. Uh, wow. Very good. Can you lift yes. Throw it. <laughs> if you try what I am mean, I to I can do earlier. a